എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് അരിയും ഉഴുന്നും അരയ്ക്കാതെ ഉണ്ടാക്കുന്ന ദോശയുടെ റെസിപ്പിയാണ്. അരച്ച ഉടൻ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ദോശ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് ചാമയരി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അരക്കപ്പ് ചവ്വരിയും. രണ്ടും നന്നായി കഴുകിയതിന് ശേഷം 4 മണിക്കൂറോളം കുതിരാനായി വയ്ക്കാം. ചാമരിയിൽ നന്നായി കുതിർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ചൊവ്വരിയും. ഇനി നന്നായി അരച്ചെടുക്കാം. ചൊവ്വരിയിലത്തെ കുറച്ച് വെള്ളം ഊറ്റിയെടുത്ത ശേഷം ഒഴിക്കാം. ഇല്ലെങ്കിൽ മാവിൽ വല്ലാതെ വെള്ളം കൂടി പോകും. ഇനി നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഒട്ടും തരികളില്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ഈ മാവ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇതിലേക്ക് അപ്പസോഡയോ ഈനോ ചേർക്കാം. ഇത് ഫ്രൂട്ട് സോൾട്ടാണ്, ഇത് ചേർക്കാം. ഒരു ചെറിയ പാക്കറ്റിൻ്റെ പകുതിയാണ് ചേർത്തത്. നന്നായി മിക്സ് ചെയ്യാം. അരമണിക്കൂർ ഇതേപോലെ തന്നെ റെസ്റ്റ് ചെയ്യാനായി വെക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം മാവ് ഒഴിക്കാൻ. ഈനോ ചേർത്തത് കൊണ്ട് ദോശയിൽ നിറയെ കുമിളകൾ വന്നിട്ടുണ്ട്. ഫെർമെൻറ്റായ ദോശ പോലെ തന്നെയുണ്ട്. കുറച്ച് നെയ്യോ എണ്ണയോ ഇടാം. ദോശയ്ക്ക് ചെറിയ പുളി ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ തൈരും ചേർക്കാം. അരയ്ക്കുന്ന സമയത്ത് കാൽ കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. തിരിച്ചിടാം. എടുക്കാം. റെഡി ആയിട്ടുണ്ട്.
തിരിച്ചിടാം. നല്ല സോഫ്റ്റായ ദോശയാണ്. വളരെ ഹെൽത്തിയായ ദോശയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.